Kalabhavan മണിയുടെ അനുജനെ മോശപ്പെട്ട രീതിയിൽ സംസാരിച്ച സത്യഭാമ എന്ന ആ ഒരു സ്ത്രീയെ കുറിച്ച് നിങ്ങൾക്ക് വല്ല അറിവുണ്ടോ? അങ്ങനെ ടീച്ചറാണ്, ഒരുപാട് വിദ്യാർത്ഥികളെ പഠിപ്പിച്ച ഒരു മനുഷ്യത്തിയാണ്. ആർക്കെങ്കിലും വലിയ പിടിയുണ്ട് ആരാണെന്ന്? ഇല്ലല്ലേ. പക്ഷെ കലാഭവൻ മണിയുടെ അനുജൻ ആരാ? നടനാണ്, പാട്ടുകാരനാണ്, നർത്തകനാണ്, എല്ലാവർക്കും അറിയാം. അപ്പൊ പിന്നെ തീരെ ആളുകൾ അറിയാത്തത് കൊണ്ട് ഈ സത്യഭാമ എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീയെ കുറിച്ച് അറിയണമെങ്കിൽ അവർക്ക് തന്നെ ഒരു വിവാദം ഉണ്ടാക്കണം തോന്നി. അതുകൊണ്ടാണ് കറുപ്പിന്റെ രാഷ്ട്രീയം എടുത്തു പറഞ്ഞുകൊണ്ട് സൗന്ദര്യമില്ലാത്തവനാണ്, പെറ്റ തള്ള പോലും കണ്ടാൽ സഹിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കലാഭവൻ മണിയുടെ അനുജനെ കളിയാക്കിക്കൊണ്ട് ഒരു വീഡിയോയിൽ, ഒരു ഇന്റർവ്യൂവിൽ സംസാരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വിചാരിച്ചു സ്വാഭാവികമായിട്ടും ഒരു തെറ്റ് പറ്റി എന്ന് പറഞ്ഞ് തിരിച്ചു വരുന്നു. പക്ഷെ അതല്ല ചെയ്തത്. മാധ്യമങ്ങളുടെ മുന്നിൽ വളരെ മോശപ്പെട്ട രീതിയിൽ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അവർ പറഞ്ഞ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ ആണെങ്കിൽ നമ്മുടെ അവസ്ഥയൊക്കെ എന്താ, ആ ഒരു വല്ലാത്തൊരവസ്ഥയാവും. ഒന്ന് കേട്ടു നോക്ക്.
വരുന്നവർ മോഹിനിയാകണമെന്ന അഭിപ്രായം ഉണ്ടെന്ന് പറയും.
പറഞ്ഞോണ്ടുണ്ട്.
ഈ പല ആൾക്കാർക്കും ഇല്ലാന്ന് പറയുന്നു.
ആ
മോഹിനിയാട്ടം നടത്തുന്ന മേഡം സുന്ദരിയാണ്, മോഹിനിയാണെന്ന് മേഡത്തിന് അഭിപ്രായമുണ്ടോ? അത് മേഡം തീരുമാനിച്ചാൽ മതി.
അല്ല, ഞാൻ 66 വയസ്സായിട്ട് ഇങ്ങനെ ഇരിക്കില്ലേ, അതെനിക്ക് മതി.
അല്ല, അത് തീരുമാനിച്ചാൽ മതി.
റിപ്പോർട്ടറെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
അതുപോലെ തന്നെ മറ്റുള്ളവർ
ആയിക്കോട്ടെ, നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഈ ചാനലുകാരെ വീടുകളിലെ വല്ല പയ്യന്മാരെ പെൺകുട്ടികളോ നിങ്ങൾക്ക് പൊള്ളണ രീതിയിൽ ഞാൻ വല്ലതും പറഞ്ഞാ
ഓക്കെ, അതായത് 10-66 വയസ്സായിക്കണ്, ഇത്ര സൗന്ദര്യമൊക്കെ എനിക്ക് ഉണ്ട്, അത് മതി, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ടാന്ന്. ഈ പറയുന്ന ആ സ്ത്രീ ഇപ്പോഴും ധരിച്ചു വെച്ചിരിക്കുന്നത് ഒരു വലിയ സുന്ദരിയാണെന്നാണ്, മോഹിനിയാണ് എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് ചാനലുകാർ അവിടെ ചെന്നപ്പോ നിങ്ങളുടെ വീട്ടുകാരെ കുറിച്ച് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ എന്ന് ചോദിക്കുന്നത്. ഒരു കലാകാരനെ കുറിച്ചിട്ടാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു കലാകാരൻ മാത്രമല്ല, നിങ്ങൾ പറയുമ്പോൾ അവിടെ കറുപ്പിന്റെ രാഷ്ട്രീയം പറയുന്നുണ്ട്. കറുത്ത ആളുകളൊന്നും ഭംഗിയുള്ളവരല്ല, സുന്ദരന്മാരല്ല എന്നുള്ള ഒരു സാധനം അടിച്ചേൽപ്പിക്കുക. അത് തന്നെയാണ് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെമ്മാടിത്തരം. അതായത് ഞാൻ മോഹിനിയാണ്, വലിയ സൗന്ദര്യമുള്ളവരാണെന്നൊക്കെയാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം, മുഖത്ത് നിറച്ച് പുട്ടിയിട്ട് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട് ഈ കാണുന്ന മേക്കപ്പ് ഉണ്ടാക്കുന്ന കമ്പനിക്കാർ ഇതൊക്കെ നിർത്തിക്കഴിഞ്ഞവരുടെ അവസ്ഥ എന്താ? അവരെ ശരിയായ രൂപം കാണാൻ കഴിയുന്നുള്ളതാണ്. അപ്പോ വല്ല മൊത്തം മോശത്തരമാണ് ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ കറുപ്പ് മോശം കളറാണല്ലോ അല്ലേ? അപ്പൊ നിങ്ങളുടെ മകള് കറുപ്പാണെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് അതിനെ കാണുന്നത് ചോദിച്ചപ്പോൾ എടുത്തേക്ക് പറഞ്ഞ ഡയലോഗ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അത് ഞാൻ എന്റെ ഭർത്താവും വേറെ തീരുമാനിച്ചോളാം കറുത്തതാണോ വെളുത്തതാണോ എന്ന്. അതായത് സ്വന്തം വീട്ടിൽ ആരെങ്കിലും അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ എന്താ അവസ്ഥ? കുടുംബക്കാരാരെങ്കിലും ഇങ്ങനെ കറുത്ത ആളുകളാണെങ്കിൽ അവരെ വീട്ടിൽ പോകരുത്, ചിലപ്പോ അവര് എന്തെങ്കിലുമൊക്കെ പറയും, അതുകൊണ്ടാണ്.
ആവശ്യം വ്യാപകമായി ഉയർന്നു വരുന്നുണ്ട്.
പിന്നെ അതെടുത്ത് കളയാരെ കൊണ്ട് സഹിക്കില്ല. ഞാൻ അവിടെ കഷ്ടപ്പെട്ടുണ്ടാക്കി എടുത്തിട്ടാ ഞാൻ.
അതുപോലെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് മറ്റുള്ളവർ. അതുപോലെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് മറ്റുള്ളവർ.
ആയിക്കോട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ വല്ലവരും പേര് പറഞ്ഞു അത് പറഞ്ഞ നിങ്ങൾ എനിക്ക് അത് തന്നെ നിങ്ങളോട് ചോദിക്കാനുള്ളൂ. ഞാൻ പേര് പറഞ്ഞിട്ടില്ല. ഇത് പിന്നെ
പേര് പറയുന്ന ഒന്നോ രണ്ടോ കലാകാരന്മാരല്ലല്ലോ കേരളത്തിലുള്ളത്. പലതരത്തിലുള്ള കലാകാരന്മാർ കേരളത്തിലുണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പൊ ഞാൻ പേര് പറഞ്ഞിട്ട് വ്യക്തിപരമായിട്ട് ഒരാളെ അധിക്ഷേപിച്ചതായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അത് പറ.
അതായത് കലാമണ്ഡലം എന്ന പേര് ഇവർക്ക് വേണ്ട. അത് ഞാൻ കഴിഞ്ഞ വീടിലും പറഞ്ഞു, വളരെ മോശപ്പെട്ട ഒരു സ്ത്രീയാണ് അല്ലെ, സംസാരം കേട്ടില്ല നിങ്ങൾ. ആ പേര് നിങ്ങൾക്ക് വേണ്ടത് ഒഴിവാക്കണം എന്ന് ആളുകൾ പറയുന്നത് പറഞ്ഞപ്പോ അത് നിങ്ങൾ മെനക്കെടണ്ട, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്. അപ്പോ ഈ ബാലകൃഷ്ണൻ പറഞ്ഞ ഈ ഒരു പാവപ്പെട്ട മനുഷ്യൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, അല്ല, അയാളുടെ ഈ ഒരു സർട്ടിഫിക്കറ്റിനൊന്നും വാല്യൂ ഇല്ലേ? എന്താ കറുത്ത ആളുകളുടെ വാല്യൂ ഒക്കെ പോവോ? വളരെ മോശമാണ്. പിന്നെ അടുത്ത് ഉന്നയിക്കണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അയാളുടെ പേര് വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ, ഇതിന് അദ്ദേഹം അതിനുള്ള മറുപടി പറയുന്നത് കേൾക്കാം.
എന്റെ പേര് പറയാതെയാണ് പറഞ്ഞിരുന്നെങ്കിലും വളരെ കൃത്യമാണ് ആ അടയാളപ്പെടുത്തൽ. ഒന്ന്, ചാലക്കുടിയിലെ മോഹിനിയാട്ടക്കാരനായിട്ട് നൃത്താധ്യാപകൻ. രണ്ട്, കേരള സംഗീത നാടക അക്കാദമിയിലെ KPS ലളിതയുമായിട്ട് വാഗ്വാദം നടത്തിയിട്ടുള്ള കലാകാരൻ. വളരെ വ്യക്തമാണ് അത് ഞാൻ തന്നെയാണ് എന്നുള്ള കാര്യം.
ഓക്കെ, ചാലക്കുടിക്കാരനായിട്ടുള്ള ഒരു മോഹിനിയാട്ടം ഒരു നർത്തകന് ഒരു അധ്യാപകൻ ആരാ? ഇദ്ദേഹം തന്നെയാണ്. പിന്നെ KPC ലളിതയുമായിട്ട് അന്നൊരു വാക്കേറ്റം ഉണ്ടായി നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യാത്തതാണ്. അതാരാണ്? ഇദ്ദേഹമാണ്. പിന്നെ പേര് പറയേണ്ടതായിട്ടുണ്ടോ? ഒന്നുമില്ല. ഇത് കറുത്ത ആളുകളെ, പട്ടികജാതിക്കാരെ, ഇവരൊക്കെ ശരിക്കും ടാർഗറ്റ് ചെയ്തിട്ട് സംസാരിക്കുന്ന മനസ്സിൻ്റെ ഉള്ളിൽ ജീർണിച്ച ചിന്താഗതി മാത്രമുള്ള ഒരു കൂട്ടം ആളുകളുണ്ട്. അതിലൊന്നാണ് ആ ഭാമ, സത്യഭാമ എന്ന ആ ഒരു സ്ത്രീ. എന്തായാലും മൊത്തം സ്ത്രീകൾക്ക് അപമാനം ഉണ്ടാക്കുന്ന തരത്തിലാണ് സംസാരിച്ചിട്ടുള്ളത്. അവരെ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ കലാമണ്ഡലത്തിന് ഇതിലെന്തെങ്കിലും ഇടപെടൽ നടത്താൻ കഴിയുമോ ചോദിച്ചു കഴിഞ്ഞാൽ കഴിയില്ല. കാരണം അവിടുന്ന് പഠിച്ചിറങ്ങി പോയവരാണ്. പിന്നെ വലിയ രീതിയിൽ ഇവിടെ ഗവൺമെന്റിനും വലിയ തെറ്റുകൾ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന പ്രോഗ്രാമുകളിൽ അതിൽ മോഹിനിയാട്ടം ജഡ്ജസിന് ഒരു പേപ്പർ കൊടുത്തിട്ട് ആ പേപ്പറിൽ മോഹിനിയാട്ടം ആടുന്ന പെൺകുട്ടി സുന്ദരിയാണോ സുന്ദരനാണോ എന്ന ഒരു പോയിന്റ്, ഒരു മാർക്ക് അവിടെ ഉണ്ട്. കറുത്ത പെൺകുട്ടികൾ അവിടെ കളിച്ചു കഴിഞ്ഞാൽ കൊടുക്കില്ല എന്ന് പറഞ്ഞത്. വെളുത്തവർ കൊടുത്താൽ മാത്രമാണ്. ആ വെളുപ്പാണ് സൗന്ദര്യത്തിന്റെ ഒരു പ്രധാന ഘടകം എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. അതേ മോഹിനി ആടുന്ന ആളുകൾ വെളുത്തവരായിരിക്കും, കറുത്ത ആരും അത് ആടരുത്. അതിന് പെൺകുട്ടികളെ ഇവർ പഠിപ്പിക്കുന്നുണ്ട്, ആ കുട്ടികളെ ഒന്നും മത്സരിക്കാൻ വിടില്ല എന്നാണ് അവർ പറഞ്ഞത്. ഒന്ന് കേൾക്കാം.
വ്യക്തിപരമായിട്ട് ഒരാളെ അധിക്ഷേപിച്ചില്ല, പക്ഷേ ഒരു കലാകാരന്മാരുള്ള സമൂഹത്തെ മൊത്തത്തിൽ അധിക്ഷേപിച്ചിരിക്കുന്നത്.
അധിക്ഷേപിക്കുന്ന എന്റെ സ്വന്തം അഭിപ്രായം ഞാൻ പറഞ്ഞെന്ന് പറയുമ്പോൾ പിന്നെ നിങ്ങൾ പിന്നെ അതിൽ ക്വസ്റ്റ്യൻ അത് തന്നെ ചോദിച്ചോണ്ടിരിക്കണ ഒരു കുറ്റബോധമല്ല.
അതിലൊരു കുറ്റബോധം മേഡത്തിന് തോന്നില്ല.
ഞാൻ ഇനിയും പറയും. പറയുന്ന പറഞ്ഞാൽ എനിക്ക് എന്റെ കലയായിട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എനിക്ക് വരുമ്പോൾ ഞാൻ സംസാരിക്കും. എന്റെ അതല്ലേ അത്.
ഓക്കെ, എനിക്കൊരു കുറ്റബോധമില്ല. ഞാൻ ഇനിയും പറയും, ഇനിയും കറുത്ത ആളുകൾ മോഹിനിയാട്ടം കളിക്കാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയും. ആണുങ്ങൾ മോഹിനിയാട്ടം കളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഋത്തിക് റോഷൻ, ഷാറുഖ് ഖാൻ, അങ്ങനത്തെ, അയ്യോ ഷാറുഖ് ഖാൻ പറയാൻ പാടില്ല, അതും ചിലപ്പോൾ പ്രശ്നമാവും. അപ്പോ സുന്ദരന്മാരായിട്ടുള്ള കുറച്ച് ആളുകൾ വന്നാൽ മാത്രമാണ് അവരാണ് അതിന് കറക്റ്റ് ആപ്റ്റ് എന്ന് ഞാൻ പറയുള്ളൂ. അല്ലാത്തവര് കറുത്തവരൊന്നും വരണ്ട, മോഹിനിയാട്ടം ആടണ്ട നിങ്ങൾ. ഇതാണ് ഇവരുടെ ഒരു നിലപാട് എന്നുള്ളതാണ്. ഇനിയും ഞാൻ പറയും എന്ന് പറയുന്ന ഒരു ഊർജ്ജം ആലോചിച്ചൊക്കെ അവരുടെ ആ ഒരു മനോഭാവം ഒന്ന് കണ്ടില്ലേ നിങ്ങൾ? ഭയങ്കര കോൺഫിഡന്റ് ആണ്. എനിക്കിവിടെ ഒരു തേങ്ങാക്കോലില്ല എന്നാ പറഞ്ഞത്. എന്തായാലും ഒരു പാവപ്പെട്ട മനുഷ്യനെയാണ് തൊട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന് കൃത്യമായിട്ട് ഇതിൽ ഇടപെടലുകൾ നടത്താൻ കഴിയും. കേസ് കൊടുത്താൽ നിങ്ങൾ കുടുങ്ങും. തെളിവുകൾക്ക് വല്ലാണ്ട് ഓടുന്നു വേണ്ട, ആ വീഡിയോ മാത്രം മതി നിങ്ങൾ സംസാരിച്ചു. പിന്നെ മുന്നേയും നിങ്ങൾ എന്തോ ഒന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് വ്യക്തമായിട്ട് അറിയാത്തതുകൊണ്ടാണ് അതിൽ ഇടപെടാത്തത്. ഇനിയും ഉണ്ട് എന്ന് കേൾക്കാം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, വിജയ് ചിലപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ പേപ്പറിനകത്ത് സൗന്ദര്യം കോൾ എടുത്തുകളെ നിങ്ങളെ കൊണ്ട് പറ്റുമോ?
അപ്പൊ മാഡം വെളുത്തവർക്ക് മാത്രമേ സൗന്ദര്യത്തിന് മാർക്ക് കൊടുത്തുള്ളൂ.
പറയാൻ എടുക്കാൻ പറ്റുമോ?
അങ്ങനെ പറ്റുമോ?
എത്രയോ സ്ഥലത്ത് സൗന്ദര്യം ഇല്ലാത്ത കുട്ടിക്ക് കൊടുത്തിട്ട് ഞാൻ ഗാന്ധിജി അല്ല കാലിക്കട്ട് യൂണിവേഴ്സിറ്റിയിൽ ഒരു കുട്ടിക്ക് മോനേട്ടം കൊടുത്തിട്ട് എന്റെ അടുക്ക വന്ന് ചോദിച്ചു ആ കുട്ടിക്ക് എന്ത് സൗന്ദര്യം ചോദിച്ചിട്ടുണ്ടല്ലോ.
ഓഹോ, മുന്നേ ഒരു പെൺകുട്ടി, സൗന്ദര്യമില്ലാത്ത പെൺകുട്ടി, എന്താണ് ആ സൗന്ദര്യമില്ലായ്മ എന്ന് എനിക്ക് മനസ്സിലാവണില്ല. അതായത് ഇവരുടെ ഭാഷ വെച്ച് നോക്കുമ്പോൾ വെളുത്ത കുട്ടിയല്ലാത്ത കുട്ടികൾ, അതായത് ഇനി കറുത്തതും ഇരുനിറമായ കുട്ടികളൊക്കെ ആരാണ്? സൗന്ദര്യമില്ലാത്ത കുട്ടികളാണ്. അപ്പൊ അവർക്ക് ഇത്തരത്തിലുള്ള അവാർഡുകളും മറ്റുള്ള കാര്യങ്ങളൊന്നും കൊടുക്കൂല, മോഹിനിയാട്ടത്തിൽ മത്സരിച്ചിട്ടുണ്ടെങ്കിൽ തോൽപ്പിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു മനോഭാവമാണ് ഇവരുടെ മനസ്സിൽ. മോഹിനിയാട്ടം അവർക്ക് പഠിക്കാനുണ്ട് സൗന്ദര്യത്തെ കുറിച്ചിട്ട്. കറുത്തവര് സൗന്ദര്യമില്ലാത്തവരും വെളുത്തവർ സുന്ദരികളും സുന്ദരന്മാരും ആണ് എന്നാണ് അവർക്ക് മോഹിനിയാട്ടം എന്ന ഈ ഒരു സംഭവത്തിൽ, ഈ ഒരു കലാരൂപത്തിൽ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അവർ PhD ഒക്കെ എടുത്ത, ഡോക്ടറേറ്റ് ഒക്കെ എടുത്തൊരു മനുഷ്യത്തിയാണ്. അവർ പറഞ്ഞ നമ്മൾ കൃത്യമായിട്ട് കേൾക്കണം.
ഈ കല അഭ്യസിക്കാൻ വരുന്നില്ലേ?
ചാരിത്രം നോക്കാൻ വന്നേക്കെ.
കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല.
പരിശീലനം കൊടുക്കും. മോളെ മത്സരത്തിന് പോണ്ടെന്ന് പറഞ്ഞാൽ മോൾ മത്സരത്തിന് പോണ്ട, ഒരു തൊഴിൽ പഠിച്ചോ, പഠിച്ച നല്ല അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും കളിക്കുമ്പോൾ പ്രശ്നമില്ല. മത്സരത്തിന് മുമ്പ് സൗന്ദര്യത്തിന് ഒരു കോളുണ്ട്, സൗന്ദര്യം ഇല്ലെങ്കിൽ ഒരു മാർക്ക് ഇടുന്നില്ല.
ഓക്കെ, കറുത്ത ഒരു പെൺകുട്ടി മോഹിനിയാട്ടം പഠിക്കാൻ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കളരിയിലേക്ക് വന്നാൽ പഠിപ്പിക്കും. പക്ഷെ ആ കുട്ടിയുടെ രക്ഷിതാക്കളോടും കുട്ടിയോടും പറയും, നിങ്ങൾ അല്ല അമ്പലപ്പറമ്പിലും പൂരപ്പറമ്പിലൊക്കെ ഡാൻസ് കളിച്ചോളി, മത്സരത്തിൽ പങ്കെടുക്കണ്ട, അങ്ങനെ പറഞ്ഞിട്ടാ പഠിപ്പിക്കുകയാണ്. ഈ ഒരു വാക്കും ഒരു ഇന്റർവ്യൂവും കണ്ട ആളുകളോട് പറയാനുള്ളത്, നിങ്ങളുടെ മക്കളെ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കുഷ്ഠം പിടിച്ച മനോരോഗികളായിട്ടുള്ള ആളുകളുടെ അടുത്ത് പഠിപ്പിക്കാൻ വിടരുത്. കാരണം ഇങ്ങനെ ഒരു ചിന്താഗതി വെച്ചിട്ടാണ് ഇരിക്കുന്നത്. വെളുത്തവരാണ് യഥാർത്ഥത്തിൽ സുന്ദരികൾ എന്ന് അല്ലെങ്കിൽ സുന്ദരന്മാർ എന്നാണ് അവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. ശരിക്കും ഇന്ത്യൻസിന്റെ കളർ എന്താ? വെളുത്തതാണോ? വെളുത്തത് കളർ എങ്ങനെയായത്? ഞാൻ കൂടുതലായിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. നമ്മുടെ കളർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇരുനിറമാണ്, കറുപ്പിനും വെളുപ്പിനും ഇടയിൽ കിടക്കുന്ന ഒരു നിറമാണ്. അതിനെ സൗന്ദര്യം കാണാൻ കഴിയില്ല അവർക്ക്. കാരണം എന്താ വെച്ചാൽ ഇവർ വെളുത്തവരാണല്ലോ, ഇവർ വെള്ളക്കാരാണ്, അതുകൊണ്ടാ.
നേരത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
പ്രശ്നം ഉണ്ടോ എന്നുള്ളത് ഞാൻ നിങ്ങളുടെ അടുത്ത് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ?
അല്ല, പക്ഷെ
അല്ല, പരിചയപ്പെട്ട പ്രശ്നം ഉണ്ടാവില്ല.
ഇന്നത്തെ പ്രശ്നമല്ലേ നിങ്ങൾക്ക് അറിയണ്ടോ?
പ്രശ്നമുണ്ടെന്ന് ആരല്ലേ പറയുന്നത് മേഡം?
അല്ല, നേരത്തെ പ്രശ്നമുണ്ടോ?
നിങ്ങൾക്ക് ഇന്നത്തെ പ്രശ്നമല്ലേ അറിയണ്ടോ?
ഞങ്ങൾക്ക് എല്ലാ പ്രശ്നവും അറിയാം.
മേഡം ആറിന്റെ പ്രശ്നമുണ്ടെന്ന് ആരല്ലേ പറയുന്നത്?
അറിയണോ? അങ്ങനെ എനിക്ക് പറയാൻ സൗകര്യം ഇല്ലെങ്കിലാ.
പിന്നെ എന്തെങ്കിലും
ഓക്കെ, അങ്ങനെ എനിക്ക് പറയാൻ സൗകര്യമില്ലെങ്കിലോ, എൻ്റെ വീട്ടിൽ നിന്നാണ് ഡയലോഗ് അടിക്കുന്നത്, അതുകൊണ്ടാണ് എൻ്റെ വീട്ടിൽ വന്ന് വർത്തമാനം പറയുമ്പോൾ നോക്കി കണ്ട് വർത്തമാനം പറയാം. ഞാൻ പറഞ്ഞാണ്ട് കേട്ടാൽ മതി, ഞാൻ രാജകുമാരിയാണ്, രാജകുമാരി, അതാണ് ഭാവം. ഇങ്ങനെയുള്ള ഭാമകളെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സമൂഹത്തിൽ ഇവരെ കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാവാൻ പോണില്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പോ ഈ വീഡിയോ ഒക്കെ കണ്ട ആളുകൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളെ ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് പഠിപ്പിക്കാൻ വിടാതിരിക്കുക. ഇവിടെ സൗന്ദര്യം എന്നത് നിറമാണ് എന്നാണ് ഈ ഒരു സ്ത്രീ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇവരുടെ മേക്കപ്പ് അഴിച്ചു കഴിഞ്ഞാൽ കാണാൻ കഴിയും ഇവരുടെ യഥാർത്ഥ സ്വഭാവം അല്ലെങ്കിൽ യഥാർത്ഥ രൂപം എന്നുള്ളത്. അപ്പം നിങ്ങളുടെ മകള് കറുത്തതാണെങ്കിലോ നിങ്ങൾ ഇത് തന്നെ പറയുമോ എന്ന് ചോദിച്ച് എടുത്ത വൈക്ക് അവർ ചൂടായിട്ട് പറയാ, അത് ഞാൻ എൻ്റെ ഭർത്താവും പറഞ്ഞ് തീരുമാനിച്ചോളാം വെളുത്തതാണോ കറുത്തതാണോ എന്ന്. അതാണ് അത്രക്ക് വിദ്വേഷമുണ്ട് കറുത്ത കളറിനോട് എന്നുള്ളതാണ്. ഒരു പക്ഷെ ഇതൊരു ജാതിയോടുമുള്ള ഒരു എതിർപ്പാവാനുള്ള ഒരു സാധ്യതയുണ്ട്. കലാഭവൻ മണിയുടെ അനുജൻ ആ ഒരു കാര്യം വ്യക്തമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. പട്ടികജാതിക്കാരോട് പൊതുവെ കുറെ ആളുകൾ കുറെ കാലങ്ങളായിട്ട് ഇങ്ങനെ അതിക്രമങ്ങൾ അഴിച്ചു വിട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ശക്തമായ നിയമ നടപടികളോട് മുന്നോട്ട് പോകാനാണ് അവർ തീരുമാനിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. അതെന്തായാലും നല്ലൊരു കാര്യമാണ്. ഇങ്ങനെയുള്ള ആളുകളെ നോട്ട് ചെയ്യുക, അവരെ അടുത്ത് പോവാതിരിക്കുക. ഒരു മഹത്തായ കലയാണ് മോഹിനിയാട്ടം. മോഹിനിയാട്ടം വെളുത്തവർക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്ന് ചിന്തിക്കുമ്പോൾ ഇത് ഇന്ത്യയിലല്ല ശരിക്കും അപ്പോൾ ഇത് ഉണ്ടാവേണ്ടത്. ഈ മോഹിനിയാട്ടമൊക്കെ അങ്ങ് യൂറോപ്പിലേക്ക് മാറ്റേണ്ടിയിരിക്കുന്നു. കാരണം അത് വെളുത്തവരുടെ മാത്രം കലയാണെങ്കിൽ അതിന് ഇന്ത്യയിൽ എന്ത് സ്ഥാനം, അല്ലെ?